ഇല്ലേ ഇല്ലേ, എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്ക് കഷ്ടപ്പാടാണ്, എനിക്ക് ദുഃഖമാണ് എന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും മികച്ചത് ആഗ്രഹിക്കുക കേട്ടോ. ഈ പ്രപഞ്ചം മുഴുവൻ നമുക്ക് ജീവിക്കാനുള്ളത് ഇവിടെ സമൃദ്ധമായി ഈ പ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സമൃദ്ധി വേണമെന്നുള്ളത് നിശ്ചയിക്കുന്നത് ആരാണ്? ദൈവമല്ല, ഈ വേറെ ആരുമല്ല. നമ്മുടെ ജീവിതത്തിൽ അച്ഛനോ അമ്മയോ ഭർത്താവോ മക്കളോ ഒന്നുമല്ല. നമ്മൾ എത്ര നന്നായിട്ട് സമൃദ്ധമായിട്ട് ജീവിക്കണമെന്ന് നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയുള്ള നമ്മുടെ ചിന്തയാണ് അതിന് പരിധി നിശ്ചയിക്കുന്നത്. നല്ല വസ്ത്രം എടുക്കണമെങ്കിലും, നല്ല ആഭരണം മേടിക്കണം, നല്ല ജോലി ചെയ്യണമെങ്കിലും, നല്ല ബിസിനസ് ചെയ്യണമെങ്കിലും, നല്ല കാശുണ്ടാക്കണമെങ്കിലും, നല്ലപോലെ ഒരുങ്ങി നടക്കണമെങ്കിലും, നല്ല ഊർജത്തോടെ ഉന്മേഷത്തോടെ പ്രസരിപ്പോടെയൊക്കെ ജീവിക്കണമെങ്കിലും നമ്മുടെ മനസ്സാണ് അതിനാദ്യം കറക്റ്റായിട്ട് നിൽക്കേണ്ടത്. അപ്പം ആ മനസ്സിനെ, ചിന്തകളെ എപ്പോഴും താഴ്പോട്ട് താഴ്പോട്ട് പോണ ചിന്തയാണെങ്കിൽ ഒരിക്കലും ഉയരാൻ പറ്റത്തില്ല നമുക്ക്. നമുക്ക് എപ്പോഴും നല്ല ഉയർന്ന ചിന്തകളായിരിക്കണം. എല്ലാ ആ ഉയർന്ന ചിന്തകളാണ്, സ്ഥിരമായിട്ടുള്ള ഉയർന്ന ആ ചിന്തയും ആഗ്രഹവുമാണ് നമ്മളിലേക്ക് ഈ സംഭവങ്ങളെല്ലാം വരികയും നമ്മുടെ ജീവിതം സമൃദ്ധമാകുകയും ചെയ്യുന്നത് കേട്ടാ. അതുകൊണ്ട് ആഗ്രഹിക്കൂ കേട്ടാ, നമ്മുടെ മനസ്സിലെ ചിന്തയെ താത്താതിരിക്കൂ. എപ്പോഴും ഇല്ലേ കടമാണ്, കരച്ചിൽ, പറഞ്ഞുടനെ കരച്ചിൽ. എനിക്ക് കരയുന്ന പെണ്ണുങ്ങളെ ഇഷ്ടമല്ല. ഞാൻ ജീവിതത്തിൽ കരയാത്തൊരു സ്ത്രീയാണ്. ഇതിനെ എങ്ങനെ അഭിമുഖീകരിക്കും എന്ന് ഞാൻ ഇങ്ങനെ പകച്ചിരിക്കും. അപ്പം എനിക്ക് കരച്ചിൽ വന്നാലും ഞാൻ കരയാതെ ദേഷ്യപ്പെട്ട് തീർക്കാൻ നോക്കും. എന്നെനിക്ക് കരയുന്ന അത്രയ്ക്ക് സങ്കടം വന്ന് അല്ലെങ്കിൽ എന്ത് കരയത്തുള്ളൂ. ഞാൻ കരയരുത്, നിങ്ങൾ ഒരിക്കലും ആരും കരയരുത്. നിങ്ങൾ ചിരിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് കരയണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്തും മറ്റുള്ളവരടുത്തൊന്നും കരയരുത്. നിങ്ങൾ റൂം അടച്ചിരുന്ന് കരഞ്ഞ് നിങ്ങളുടെ കണ്ണീര് തീർത്തിട്ട് നിങ്ങൾ ധൈര്യവതിയായിട്ട് വേണം പുറത്തോട്ടിറങ്ങാൻ. നിങ്ങളെ അങ്ങനെ എല്ലാവരും കാണാവുള്ളൂ. നല്ല ബോൾഡായൊരു സ്ത്രീ എങ്ങനെ നല്ലൊരു ബോൾഡായ സ്ത്രീ എടുത്ത് ആരും ചിപ്പോവെന്ന് പറയത്തില്ല. മനസ്സിലായ? നമ്മൾ എല്ലാവരും നമ്മളെ ബഹുമാനിക്കും. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനം വേണമെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. ഇന്ന് എത്ര സ്ത്രീകൾ എന്നോട് ഓരോരോ കാര്യം പറഞ്ഞു. ഞാൻ ഇന്ന് ഒരു യാത്ര ചെയ്യുമായിരുന്നു ഓരോ കാര്യത്തിന് വേണ്ടി. അപ്പം ഞാനിത് ഫോൺ ഓൺ ചെയ്ത് വെച്ചോണ്ടിരുന്ന്. അപ്പം ഞാനപ്പോൾ ഓർത്ത് ആഗ്രഹത്തിന് എല്ലാവരും നല്ല വിദ്യാസമ്പന്നരായ ആൾക്കാരൊക്കെയാണ്, കല്യാണം കഴിച്ച് വീട്ടിൽ കുടുങ്ങിപ്പോയിരിക്കുവാണ്. ഭർത്താവും മക്കളും പറഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകമില്ല. അവർക്ക് സ്വന്തമായി ഒരു തീരുമാനം എടുക്കാനോ സ്വന്തമായി ഒരു ഫൈനാൻസ് കൈകാര്യം ചെയ്യാനോ പോലും അധികാരമില്ല. മക്കളും ഭർത്താവും കൊടുക്കുന്നില്ല, ഒന്നും എടുക്കാൻ പറ്റത്തില്ല, എല്ലാം അവരോട് ചോദിക്കണം. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാനിനി ബോബൻ്റെ കഴിവിൽ കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പൈസ എടുത്ത് ചിലവാക്കിയാലും എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നാൽ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് മുഖത്ത് നോക്കി പറയും. അങ്ങനെ പറയാൻ നമുക്ക് ആദ്യം പോലും കഴിവ് വേണം. ഇത് ആരിൽ നിന്ന് പഠിക്കേണ്ട കാര്യമല്ല. അങ്ങനെ നമ്മുടെ അധികാരത്തിൻ്റെ പരിധി എന്താണെന്ന് കൂടെ നിൽക്കുന്ന ആ വ്യക്തിക്ക് മനസ്സിലാകണം. നമ്മുടെ ഭർത്താവിൻ്റെ പണമല്ല പിന്നെ നമ്മുടെ അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിലെ പണം എടുക്കാൻ പറ്റുമോ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്? നമ്മളെന്തിനാ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്? അതിന് നീ ഇന്നത് ചെയ്യാൻ പറ്റത്തില്ല, ഇന്ന അങ്ങനെയല്ല. നമുക്ക് ആവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വിലക്കിയാൽ അതിനെ ധിക്കരിക്കാൻ നമുക്ക് കഴിയണം. പറ്റില്ല, എനിക്കിത് വേണം, എനിക്കിത് ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയാൻ നമുക്ക് കഴിയണം. മനസ്സിലായ?
തിരിച്ച് ഞാൻ ഇങ്ങനെ കുടുംബം കലക്കാൻ പറഞ്ഞിരുന്നതല്ല കേട്ടാ. എന്താ അത്രയ്ക്കും പോലും വീട്ടുതടങ്കലിലായി പോയ സ്ത്രീകളാണ് എന്നെ വിളിക്കുന്നത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണമുണ്ട്, രൂപയുണ്ട്, ബാങ്ക് ഡിപ്പോസിറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. 10 രൂപ അവർക്ക് സ്വന്തമായി എടുക്കാൻ അധികാരമില്ല. ഒന്നെങ്കിൽ മക്കൾ ചോദിക്കും, അതല്ലെങ്കിൽ ഭർത്താവ് ചോദിക്കും, അല്ലെ ഇവരെ ഗ്യാങ്ങായിട്ട് ചോദിക്കും. കൂച്ചു വിലങ്ങിട്ട് കണക്ക് നിൽക്കുവാണ്, കരയുവാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ, ഞാൻ മനസ്സിലായ. ജോലിക്കാർ, ജോലിയുള്ളവരുണ്ട് ഇതിനകത്ത്. ഇവര് എനിക്ക് തോന്നുന്നു ജോലിക്ക് പോയി നല്ല കറവപ്പശു, വീട്ടിലെ ജോലി ഒരു വേലക്കാരെ പോലും വെക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള ആണുങ്ങളുമുണ്ട്. ജോലി ചെയ്, നീ ജോലി ചെയ് എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ ആണുങ്ങളും ഉണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞാനിപ്പോൾ പൊതുവെ ഈ വീഡിയോ ആണുങ്ങൾക്കായിട്ട് ചെയ്യുന്നതാണോ പെണ്ണുങ്ങൾക്കായിട്ട് ചെയ്യുന്നതാണോന്നൊന്നും നിങ്ങൾ പറയണ്ട, മൊത്തം പേരിത് കേട്ടോളുക. നമ്മുടെ ആഗ്രഹം എന്താണോ അതനുസരിച്ച് ജീവിക്കാൻ ആദ്യം തീരുമാനം എടുക്കേണ്ട ആൾ നമ്മളാണ്. അത് അവർ ഭർത്താവ് പറഞ്ഞു, മക്കൾ പറഞ്ഞു എന്ന് പറഞ്ഞു ആ ആഗ്രഹത്തെ മാറ്റിയിട്ട് വേറൊരു വഴിക്ക് തിരിച്ചുവിടാൻ പോയാൽ നമ്മളൊരു ചത്ത ശവം പോലെ ആയിരിക്കും നമ്മൾ ജീവിക്കുന്നത്. സ്വപ്നങ്ങൾ പൂവണിയണം നമ്മുടെ സ്വപ്നം. ഈ ഒരു ക്ഷണികമായ ഒരു ജീവിതമാണ് നമുക്ക് ദൈവം ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ച് തീർക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഒരിക്കൽ പോലും അവർക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളെ ഹനിച്ച് ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടാ. അതുകൊണ്ട് ധൈര്യപൂർവ്വം നിങ്ങൾ ഇനിയെങ്കിലും ഉള്ളവർ വഴക്കിട്ടാ വഴക്കിട്ട, ഇനി എന്ത് എത്ര കാലം? 60 വയസ്സൊക്കെയുള്ള ചേച്ചിമാരാ എന്നെ വിളിച്ചു പറഞ്ഞു, മോളെ എനിക്ക് 10 രൂപ വരുമാനമില്ല, പൈസ ഉണ്ടൊക്കെ മേടിച്ച് ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുക, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരു നല്ല നൈറ്റി വാങ്ങാൻ പറ്റത്തില്ല, സാരി മേടിക്കാൻ പറ്റത്തില്ല, സിങ്ക് ഒരുങ്ങി നടക്കണം, എനിക്ക് ഒരുങ്ങി നടക്കണമെന്നുണ്ട്. 50 വയസ്സുള്ളവരെ കണ്ട 60 വയസ്സോ 65 വയസ്സുള്ളവരെ പോലെ തോന്നും. അവർക്ക് നല്ല വസ്ത്രമില്ല, ഭക്ഷണമൊക്കെ വീട്ടിലുണ്ടാക്കുന്ന കഴിച്ചോണം. അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ കാണാൻ പറ്റില്ല, ഇഷ്ടപ്പെട്ടൊരു ടൂറിന് ആരെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ പോയാൽ പോകാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പേര് എൻ്റെ അടുത്ത് പറയുകയാണ്. ഇവർക്കപ്പം ധൈര്യത്തിന് വേണ്ടി എന്നെ വിളിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ കയ്യിലാണ് ആ ധൈര്യം ഇരിക്കുന്നത്, എൻ്റെ കയ്യിലല്ല. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരിലും എല്ലാവരുടെയും, ഇപ്പം എനിക്ക് സിനിമയ്ക്ക് പോകണേ ഞാൻ പോവും. എനിക്ക് ഞാൻ പറയട്ടെ, എന്നെ ടെൻഷൻ അടിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇപ്പം ഇവിടെ പോകാനുള്ള സമയത്ത് 6 മണിയാകുമ്പോൾ പോകാനിവിടെ കാണാം. ആദ്യമൊക്കെ ഞാനിങ്ങനെ, പിന്നെ എനിക്ക് അസ്വാരസ്യം തോന്നി. ഇപ്പം എപ്പോഴും നമ്മൾ പുറത്തൊന്നും പോകത്തില്ല. വൈകുന്നേരം ചിലപ്പോൾ ആരെങ്കിലും കൂട്ടുകാരുടെ കൂടെ അല്ലെങ്കിൽ എൻ്റെ മോളുടെ കൂടെ ഒന്ന് പുറത്ത് പോയി ഒരു ഇച്ചിരി സമയം വന്നു കഴിഞ്ഞാൽ ബോബൻ്റെ മുഖം ഒരുമാതിരി വീർത്തിരിക്കും. അപ്പം ഞങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ബോബനോട് കാണത്തില്ല, ഇറങ്ങി പൊക്കളെ ഒരു ദേഷ്യം അങ്ങനെ. അപ്പം അത് കൊള്ളത്തില്ല. അത് ആ പിടിവാശിയൊക്കെ ഞാൻ ആദ്യം തന്നെ നിർത്തലാക്കിച്ച്, അത് ശരിയാകത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അത് ശരിയാകത്തില്ല, നമുക്ക് ഭയങ്കര ഡിപ്രഷൻ അനുഭവപ്പെടും. നമ്മൾ എന്തോ ഒരു എവിടെ നിന്നാലും ഒരു എനിക്ക് പറ്റത്തില്ല അങ്ങനെ. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ശരിയല്ല, നമുക്കൊരു അസ്വസ്ഥത തോന്നും, നമ്മൾ പേടിച്ചും. അയ്യോ, ഓവർ ബഹുമാനം ആർക്കും കൊടുക്കരുത്. അതെനിക്ക് നിങ്ങൾ പറയാനുള്ളത്. നീ ഏറ്റവും മികച്ചത് നിങ്ങൾ ആഗ്രഹിക്കുക. ഏറ്റവും മികച്ചത് തന്നെ നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിച്ച് മാത്രമേ കിട്ടത്തുള്ളൂ.
കേട്ടാ. ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം പറയാം, ഭയങ്കരമായിട്ട് ആസ്തി ഉണ്ട് അവർക്ക്, നല്ല സമ്പത്ത്, വീടും ജീവിതവും. എന്നോട് ഇങ്ങനെ ചോദിച്ചു, സാരിയൊക്കെ കുറേ എടുക്കുന്നല്ലോ സിങ്കു, അതിനൊക്കെ നല്ല വിലയുള്ളതല്ലേ, എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നാണ്. ഞാൻ പറഞ്ഞു അതിന് വിലയുള്ളതാണ്, ഇത്ര വിലയാണ്. ഇപ്പം എനിക്കത്ര സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടൊന്നും എടുക്കുന്നതല്ല, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പണം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ മേടിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഭർത്താവ് മൂക്ക് കാണിക്കും, പിന്നെ മക്കൾ മൂക്ക് കാണിക്കും പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. എൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചിരിക്കും. അങ്ങനെ എല്ലാവർക്കും അവനവൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഒരു പവർ ഉണ്ടാക്കിയെടുക്കണം സ്വന്തമായിട്ട് കേട്ടാ. അപ്പോൾ അതുകൊണ്ട് കാശുണ്ടാക്കിയിട്ട് ഭർത്താവിനും കൊടുത്ത് അല്ലെങ്കിൽ മക്കൾക്കും കൊടുത്ത് അവരുടെ അപ്പോഴത്തെ ഒരു താൽക്കാലിക സ്നേഹവും ചിരിയുള്ളൂ. അത് കിട്ടിക്കഴിയുമ്പോൾ അവർ പിന്നെ അത് കിട്ടി അത് കഴിയുമ്പോൾ അടുത്ത കൊണ്ടുവരാൻ പറയും നമ്മളോട്. ഒരു സ്നേഹവും കാണിക്കത്തില്ല. നമ്മുടെ ആഗ്രഹം ഒരു കഷ്ണം മാറ്റിക്കളയരുത്, നമ്മുടെ ആഗ്രഹം തന്നെ സാധിക്കണം. എൻ്റെ ആഗ്രഹങ്ങളാണ് ഞാനിപ്പോൾ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആഗ്രഹങ്ങളാണ്. എൻ്റെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകാം. വലിയ ദിവസം താമസമില്ല കേട്ടാ. എൻ്റെ ഒരു കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിൽ കിടന്നത് പെട്ടെന്ന് പൊടി തട്ടി ഉണർന്നു, ദേ വരുന്നു സക്സസ്സിലേക്ക് കേട്ടാ. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ എന്നാണ് സിഗു സീരിയസ്. എനിക്കൊരു 1-2 പേര് ഉണ്ട്. ഭർത്താവ് കൂച്ചു വിലങ്ങിട്ട് വെച്ചിരിക്കുക, അവിടെ ഒന്ന് ചാടണമെന്ന് പറയും. നമ്മുടെ കുടുംബജീവിതം അതിങ്ങനെ ചേർത്ത് പിടിക്കണം. നമ്മുടെ ഭർത്താവ് നമ്മുടെ മക്കളെയൊക്കെ വേണം. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ പരിധി നിർണയിക്കാനും നിശ്ചയിക്കാനൊന്നും അവരിൽ അധികാരം വെച്ച് കൊടുക്കരുത്. അപ്പം നമുക്ക് സന്തോഷം നഷ്ടപ്പെടും. സന്തോഷം നഷ്ടം. അവർക്ക് ആണുങ്ങൾക്ക് പുറത്തിറങ്ങി അങ്ങ് പോയി ജീവിക്കാം. പെണ്ണുങ്ങൾ ഈ അടുക്കളയിൽ തന്നെ കിടന്നുകൊണ്ട് കൊടുത്തും ഇങ്ങനെ കിടക്കാൻ അവർക്ക് ഭ്രാന്ത് വരത്തില്ലേ അല്ലേ? അനവധി കാണുമ്പോൾ ഒരു ജോലിയില്ല, അനവധി ജോലിയാണ് സ്ത്രീകൾ ചെയ്യുന്നത്. അനവധി കാര്യങ്ങളാണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന, അവരുടെ കൈകളിലൂടെ കടന്നു പോകുന്ന, അവരുടെ ചിന്തകളിലൂടെ കടന്നു പോകുന്ന, അവരെന്തെല്ലാം കാര്യമാണ് ഒരു കുടുംബിനി, ഒരു വീട്ടമ്മ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? അവർക്കൊരു ജീവിതത്തിൽ കുറേ ഇഷ്ടങ്ങളില്ലേ? ഇതെന്നെ കേൾക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരുടെ അമ്മമാർക്ക് അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാത്തവരാണെങ്കിൽ കൊടുക്കണം, അച്ഛന്മാർക്ക് കൊടുക്കാത്തതാണെങ്കിൽ കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം കേട്ടാ. നമ്മൾ ഒരാളുടെ ഇഷ്ടത്തിന് നമ്മൾ ഒരിക്കലും ഒരു ഭംഗവും ഉണ്ടാക്കരുത്. നമുക്ക് പറ്റുന്ന ഒരു ഇഷ്ടം, ആഗ്രഹവും സ്വപ്നവും ഒക്കെ ആണെങ്കിൽ അത് സാധിച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഒരിക്കൽ പോലും അതിനെതിരെ സ്റ്റോപ്പ് എന്ന് പറയരുത് നിങ്ങൾ. അതൊരു സുഖമില്ലാത്തൊരു ഏർപ്പാടാണ്. കുറച്ച് കഴിഞ്ഞ് വരാൻ ചങ്കുകളെ ഒരു ചിരിക്കുന്ന കോമഡിയുമായി വരുന്നതായിരിക്കും. Okay, tata, bye bye.